ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതൊരു 203 മണി ജപമാലയാണ്. പലരും ഇപ്പോഴും ഈ ജപമാലയെ 153 മണി ജപമാല എന്ന് പറയാറുണ്ട്. 153 മണി ജപമാല എന്ന് പറയാൻ കാരണം, സന്തോഷത്തിന്റെ, ദുഃഖത്തിന്റെ, മഹിമയുടെ രഹസ്യങ്ങൾ ചൊല്ലുമ്പോൾ നമ്മൾ 150 നന്മ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലുന്നു. അതോടൊപ്പം വിശ്വാസ പ്രമാണം ചൊല്ലിയതിനു ശേഷം വരുന്ന 3 നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന കൂടി വരുമ്പോൾ 153 മണി ജപമാലയാകും. എന്നാൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രകാശത്തിന്റെ രഹസ്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്തപ്പോൾ 203 മണി ജപമാലയായി. സന്തോഷത്തിന്റെ, പ്രകാശത്തിന്റെ, ദുഃഖത്തിന്റെ, മഹിമയുടെ രഹസ്യങ്ങൾ ഒരുമിച്ച് ചൊല്ലുന്നതാണ് സമ്പൂർണ്ണ ജപമാല അഥവാ 203 മണി ജപമാല. ഈ ജപമാല ആവശ്യമുള്ളവർ തന്നിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതാണ്.